സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മൾ ഒരു അപേക്ഷയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുമ്പോഴേക്ക് തീർച്ചയായിട്ടും അത് സ്കിപ്പാകാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്ന കണ്ടന്റ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനലിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അറിഞ്ഞ, അല്ലെന്നുണ്ടെങ്കിൽ കണ്ടറിഞ്ഞ, നേരിട്ട് കേട്ടറിഞ്ഞ, അല്ലെങ്കിൽ അനുഭവിച്ച സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. മറ്റുള്ള ഒരു ആമുഖമില്ലാതെ നേരെ തന്നെ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വിഷയത്തിൻ്റെ കണ്ടിന്യൂവേഷനാണ് നമ്മൾ ചെയ്തിരുന്നത്. അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു nilavilakk കൊളുത്തുമ്പോഴുള്ള അപകട. nilavilakk എല്ലാവരും കൊളുത്തി വെക്കാറുണ്ട് പ്രഭാതങ്ങളിലും പിന്നെ സന്ധ്യാസമയത്തും. പക്ഷേങ്കിൽ അത് എന്താണ് എന്ന് മനസ്സിലാക്കാതെ, എന്തിനാണ് എന്ന് മനസ്സിലാക്കാതെ, എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാതെ ആളുകൾ അതങ്ങനെ ചെയ്തിട്ട് മഹാദോഷവും മഹാപാപവും മഹാവിപത്തുക്കളെയും നമ്മൾ വിളിച്ചു വരുത്തുകയാണ് മിക്കവാറും ആളുകൾ ചെയ്യുന്നത്. എസ്പെഷ്യലി ഒരു വിളക്ക് കത്തിച്ചില്ല എങ്കിൽ, വിളക്ക് കത്തിച്ചില്ല എങ്കിൽ എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഒരു ഒറ്റത്തിരിയിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് പാടില്ല. അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ലക്ഷ്മി വിളക്ക് എന്ന് പറഞ്ഞൊരു വിളക്കുണ്ട്. ആ വിളക്ക് മഹാലക്ഷ്മിയുടെ പടമൊക്കെ വെച്ചിട്ട് ഒരു തിരിയിട്ട് കത്തിക്കേണ്ട വിളക്കായിട്ടുള്ളത് അങ്ങനെയാണ്, അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ എന്നാലും ആ വിളക്ക് നമുക്ക് കത്തിക്കണമെങ്കിൽ മറ്റൊരു വിളക്കിൻ്റെ കൂടെ ഒപ്പം വെച്ച് മാത്രമേ അത് കത്തിച്ച് വെക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ലക്ഷ്മി ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് എങ്കിലും അത് തെളിച്ചാൽ നമുക്ക് ചിലപ്പോൾ ദോഷപരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും അത് മാത്രമായിട്ട് കത്തിച്ച് വെച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. അത് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയം വരുന്ന ഒരു സംഗതിയാണ് മറ്റൊരു സംഗതി. ഏതായാലും നമ്മൾ കെടാവിളക്കുകൾ കത്തിക്കാറുണ്ടോ? കെടാവിളക്ക് കത്തിക്കുന്ന ഈ കെടാവിളക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ചെറിയൊരു പാത്രത്തിന് നടുക്ക് ഒരു ദീപം കൊളുത്തി വെക്കാനുള്ള സംവിധാനക്രമം മാത്രമായിട്ടുള്ള ഒന്നാണ് കെടാവിളക്ക്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ മാത്രമാണ് നമുക്ക് കത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത് nilavilakk അല്ല. കെടാവിളക്കായിട്ടുള്ള ഒരു ചെറിയ സ്തംഭത്തിൻ്റെ മുകളിൽ ചെറിയൊരു എണ്ണയൊഴിക്കാനുള്ളൊരു പ്രതലമുണ്ടാവും. അതിൻ്റെ മധ്യത്തിലാണ് അത് കത്തിച്ച് വെക്കുന്നത്. അത് നിലവിളക്കല്ല. അത് അങ്ങനെ കത്തിച്ച് വെക്കുന്നതുകൊണ്ട് യാതൊരു ദോഷങ്ങളുമില്ല, ഉണ്ടാകാൻ സാധിക്കുകയില്ല, യാതൊരു ദോഷങ്ങളുമില്ല. അങ്ങനെ നമുക്ക് കത്തിച്ച് വെക്കാം. അതിൻ്റെ മധ്യത്തിൽ ഒരു തീയിട്ട് നമുക്ക് കത്തിക്കാവുന്നതാണ്. ഒരു nilavilakk എന്ന് പറഞ്ഞാൽ ഇതിനെ പ്രതിനിധാനം ചെയ്യുന്നത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെ പ്രതിനിധാനം ചെയ്യുന്നത് ഇതിൻ്റെ മുകളിൽ ത്രിമൂർത്തി സങ്കല്പമാണ് ഒരു nilavilakk എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ മുകളിൽ പരമേശ്വരനും മധ്യത്തിൽ മഹാവിഷ്ണുവും താഴെ ബ്രഹ്മദേവനും, അങ്ങനെ ത്രിമൂർത്തി ഭാവത്തിൻ്റെ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ nilavilakk നമ്മൾ കത്തിച്ചു വെക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ത്രിമൂർത്തി ഭാവമായതുകൊണ്ടാണ് nilavilakk നമ്മൾ ഒരിക്കലും നിലത്ത് വെക്കരുത്, അത് ഭൂമിദേവി അതിൻ്റെ ഭാരം താങ്ങുകയില്ല എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ nilavilakk ഒരു പീഠത്തിൽ മാത്രം കത്തിച്ച് വെക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പലകപ്പുറത്തോ അല്ലെങ്കിൽ ഒരു തളികയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് വേണം നമ്മൾ അത് കത്തിക്കാനായിട്ട്. അങ്ങനെ കത്തിക്കുന്നതാണ് ഐശ്വര്യദായകമായിട്ടുള്ളത്. വെറും nilavilakk നിലത്ത് കത്തിച്ച് വെച്ചാൽ അത് ദോഷം, നമുക്ക് ഗുണത്തിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ദോഷമാണ് പ്രദാനം ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, മനസ്സിലാക്കി nilavilakk കത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ nilavilakk എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളാണ്. മഹാവിഷ്ണുവും ശ്രീ പരമേശ്വരനും ബ്രഹ്മദേവനുമാണ് ഒരു നിലവിളക്കിനെ കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നത്. ആ മൂർത്തി സങ്കല്പങ്ങളാണ് നമ്മൾ ത്രിസന്ധ്യയിലും സുപ്രഭാതത്തിലുമൊക്കെ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വെച്ചിട്ട് നമ്മൾ കത്തിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. കിഴക്ക് പടിഞ്ഞാറായിട്ട് കിഴക്കോട്ട് ഒരു തിരി, പടിഞ്ഞാറേക്ക് ഒരു തിരി ഇട്ടിട്ട് വേണം വിളക്ക് കൊളുത്തുവാനായിട്ട്. കിഴക്കേക്കും പടിഞ്ഞാറേക്കുമായിട്ടാണ് തിരി, രണ്ട് തിരിയിട്ടാണ് കത്തിക്കേണ്ടത്. ഒരു തിരിയിട്ട് ഒരിക്കലും വിളക്ക് കൊളുത്തരുത്. മൂന്ന് തിരിയിട്ടും ഒരിക്കലും വിളക്ക് കൊളുത്തരുത്. നാല് തിരിയിട്ടും വിളക്ക് കൊളുത്തരുത്. പിന്നെയോ വിളക്ക് രണ്ട് തിരിയോ അല്ലെങ്കിൽ അഞ്ച് തിരിയോ ഇട്ടിട്ടാണ് വിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ നമ്മൾ വിളക്കിങ്ങനെ വെച്ചു എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ കത്തിക്കുമ്പോഴേക്കും അഞ്ച് തിരി, നമ്മൾ രണ്ട് തിരിയിട്ട് കത്തിക്കുമ്പോൾ നമുക്ക് കിഴക്ക് ഒഴിക്കും പടിഞ്ഞാറേക്കും നമുക്ക് ദീപം തെളിയിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മുടെ വീട്ടിലൊരു ചടങ്ങ് വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ അഞ്ച് തിരിയിട്ട് നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്താറുണ്ട്. അങ്ങനെ അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അത് എങ്ങനെയാണ് കൊളുത്തേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ ദിക്കിലേക്കാണ് വേണ്ടത്? അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ആ നാല് ദിക്ക് കൂടാതെ നമുക്ക് ഒരെണ്ണം കൂടിയുണ്ട്, അതാണ് eeshaanakon. അപ്പം അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ആദ്യം കൊളുത്തേണ്ടത് ഈശാന കോണിലാണ്. eeshaanakon എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തിനെയാണ് eeshaanakon എന്ന് പറയുന്നത്, വടക്ക് കിഴക്ക് ഭാഗത്തിന്. അപ്പോൾ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ ആദ്യം നമ്മൾ കൊളുത്തേണ്ടത്, ആദ്യം നമ്മൾ തിരി കത്തിക്കേണ്ടത് ഈശാന കോണിലാണ്. പിന്നെ കിഴക്ക് കത്തിക്കുക, പിന്നെ തെക്ക് കത്തിക്കുക, പിന്നെ പടിഞ്ഞാറ് കത്തിക്കുക, പിന്നെയാണ് വടക്ക് കത്തിക്കേണ്ടത്. ആ ക്രമത്തിൽ വേണം നമ്മൾ വിളക്ക് കൊളുത്താൻ പോലും. ഒരു വിളക്ക് കൊളുത്തുന്നതിന് പോലും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ആദ്യത്തെ ഈശാന കോണിലാണ് കത്തിക്കേണ്ടത്. അതായത് വടക്ക് കിഴക്ക് ദിക്കിലേക്കുള്ള തിരിയാണ് ആദ്യം കത്തിക്കേണ്ടത്. പിന്നെ കിഴക്ക്, പിന്നെ തെക്ക്, പിന്നെ പടിഞ്ഞാറ്, പിന്നെ വടക്ക്. അങ്ങനെയാണ് nilavilakk കൊളുത്തേണ്ടത്. അത് അറിഞ്ഞിരിക്കുക. അതറിഞ്ഞ് nilavilakk കൊളുത്തി കഴിഞ്ഞാൽ, nilavilakk കൊളുത്തേണ്ട രീതിയിൽ കൊളുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും തീർച്ചയായിട്ടും നമുക്ക് മേൽഗതിയൊക്കെ തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് അധോഗതിയാണ് ഉണ്ടാകുന്നത്. ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ എന്താണ്? അതിനൊരു ശ്ലോകമുണ്ട്. പറ്റുന്നെങ്കിൽ ആ ശ്ലോകം നിങ്ങളൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഏകവർത്തിർ മഹാവ്യാധിർ, ഏകവർത്തിർ മഹാവ്യാധിർ എന്നാണ് പറയുന്നത്. ഒരു തിരിയിട്ട് കത്തിച്ചാൽ നമുക്ക് മഹാവ്യാധിയാണ് അതുകൊണ്ട് ഉണ്ടാകുന്നത്. ദ്വിവർത്തിസ്തു മഹദ്ധനം, ദ്വിവർത്തിസ്തു മഹദ്ധനം. രണ്ട് തിരിയിട്ട് കത്തിക്കുന്നത് നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നു, അത് നമ്മുടെ ധനധാന്യങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നു. ത്രിവർത്തിൽ മോഹമാലസ്യം, ത്രിവർത്തിൽ മോഹമാലസ്യം. മൂന്ന് തിരിയിട്ട് കത്തിച്ചാൽ ആലസ്യവും ദുഃഖവും, മോഹം എന്താണ്? ആശാ ദുഃഖസ്യ കാരണം എന്ന് പറയുന്ന പോലെ നമുക്കെന്നും സങ്കടങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. ചതുർവർത്തിസ്തു ദരിദ്രത, ചതുർവർത്തിർ എന്താണ്? ദരിദ്രത, ദാരിദ്ര്യതയാണ് നാല് തിരിയിട്ട് കത്തിച്ചാൽ ഉണ്ടാകുന്നത്. പഞ്ചവർത്തിസ്തു ഭദ്രംസ്യ, അഞ്ച് തിരിയാണെങ്കിൽ അത് ഭദ്രമാണ്, അതിന് നമുക്ക് അഷ്ടൈശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് നൽകുന്നതാണ്. അതായത് ഏകവർത്തിസ്തു മഹാവാധിർ, ദ്വിവർത്തിസ്തു മഹദ്ധനം, ത്രിവർത്തിർ മോഹമാലസ്യം, ചതുർവർത്തി ദരിദ്രത, പഞ്ചവർത്തിസ്തു ഭദ്രംസ്യ, ദിവർത്തിസ്തു ശോഭന. ദിവർത്തിസ്തു ശോഭന എന്ന് പറഞ്ഞാണ് ശ്ലോകം അവസാനിപ്പിക്കുന്നത്. അതായത് രണ്ട് തിരിയിട്ട് കത്തിച്ചാൽ അത് ശോഭനമാണ്, ശ്രേഷ്ഠമാണ്. അങ്ങനെയാണ് വിളക്ക് കത്തിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചടങ്ങുകളൊക്കെ വരികയാണ്, തിരുവോണം വിഷു ഒക്കെ വരികയാണ്. കണി കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരു ചോറൂണ്, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പാല് കാച്ചൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹപ്രവേശം, അല്ലെങ്കിൽ വീടിന് കല്ലിടുന്ന സമയത്ത്, ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത്, അങ്ങനെ നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും പിന്നെ പ്രത്യേകമായിട്ടുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ, വിവാഹത്തിനൊക്കെ നമുക്കറിയാം, ആഘോഷങ്ങൾ നടക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. എസ്പെഷ്യലി ചോറൂണ്, വിവാഹത്തിന്, അല്ലെങ്കിൽ ഗൃഹപ്രവേശനത്തിനൊക്കെ നമ്മുടെ ആ വീട്ടിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ നാമകരണം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ വിവാഹ സമയത്തൊക്കെ ആ വിവാഹം നമ്മൾ നടത്തുമ്പോഴത്തേക്കും അതിൻ്റെയൊക്കെ അടിസ്ഥാനം നമ്മൾ വിളക്ക് കൊളുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, വിളക്ക് കൊളുത്തേണ്ട രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തിയില്ല എങ്കിൽ നമുക്ക് സർവനാശമാണ് നമുക്ക് ഫലം ലഭിക്കുന്നത്. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുക. വിശ്വസിച്ചാൽ വിശ്വാസം അചഞ്ചലമായിരിക്കണം, അടിയുറച്ചതായിരിക്കണം. അത് നമ്മൾ ഈശ്വരനിൽ വിശ്വസിച്ചാലും ഏത് മനുഷ്യനിൽ വിശ്വസിച്ചാലും ആരിൽ വിശ്വസിച്ചാലും വിശ്വാസമാണ് അടിസ്ഥാനം, വിശ്വാസമാണ് എല്ലാം എന്ന് പറയുന്ന പോലെ നമുക്കത് എല്ലാം നേടിത്തരും. അതേസമയം നമുക്ക് അവിശ്വാസമാണ്, നമുക്ക് അവിശ്വാസമായ മനസ്സോട് കൂടിയിട്ട് അവിശ്വാസമായ സംഗതിയോട് കൂടിയിട്ട് ഒരു മനുഷ്യനെയാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ പ്രാണിയെ പോലും നമ്മൾ സ്നേഹിച്ചാൽ അതൊരിക്കലും നമുക്ക് സന്തോഷവും നന്മയും പകർന്നു തരികയില്ല. ജീവിതത്തിലെ ബന്ധങ്ങൾ എങ്ങനെയാണ് ശിഥിലമായി പോകുന്നത്? നമ്മൾ ഭാര്യാഭർത്തൃ ബന്ധത്തിലാണെന്നുണ്ടെങ്കിലും സഹോദരി ബന്ധത്തിലാണെന്നുണ്ടെങ്കിലും പിതൃപുത്ര ബന്ധത്തിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും മാതൃ പുത്ര ബന്ധത്തിലാണെങ്കിലും എന്ത് ബന്ധത്തിലാണെങ്കിലും തന്നെ എന്താണ് വേണ്ടത്? സ്നേഹം എന്ന് പറഞ്ഞ അടിസ്ഥാന വികാരം എങ്ങനെയുള്ളതായിരിക്കണം? അചഞ്ചലമായിരിക്കണം, വിശ്വാസമുള്ളതായിരിക്കണം, കോട്ടം തട്ടുന്നതായിരിക്കരുത്. കോട്ടം തട്ടാത്ത ബന്ധങ്ങൾ മാത്രമേ സുദൃഢമായിട്ടുള്ള ബന്ധങ്ങളായിരിക്കുകയുള്ളൂ. അവയൊരിക്കലും സ്വാർത്ഥമായിട്ടുള്ള ബന്ധങ്ങൾ ആയിരിക്കുകയില്ല. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ഫലം നമുക്ക് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമുക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല ഫലം തീർച്ചയായിട്ടും നമുക്ക് ലഭ്യമാകും. അറിവില്ലായ്മ കൊണ്ട് പല ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ജസ്റ്റ് ശ്രദ്ധിക്കാറില്ല. അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും നമുക്കതിൻ്റെ ഫലം ദോഷകരമായിട്ടാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ഇനി മുതൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ വിളക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടത്, ഏത് രീതിയിലാണ് കൊളുത്തേണ്ടത് എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വസ്തുത നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകൾ, പക്ഷേങ്കിൽ ഈ ചെറിയ അറിവുകൾ നമ്മുടെ ജീവിതവുമായിട്ട് തന്നെ അഭേദ്യമായ ബന്ധപ്പെട്ട സംഗതിയാണ്. നമ്മൾ നിസ്സാരം ഒരു വിളക്ക് കൊളുത്തുന്നതാണെങ്കിൽ കൂടിയും അതിനകത്ത് വലിയ വലിയ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് travalwithsunu നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.